ഏ കെജ്‌രിവാൾ കെജ്‌രിവാൾ നോക്ക്, കെജ്‌രിവാൾ ആറാം റൗണ്ട് കഴിയുമ്പോൾ മുന്നൂറ് വോട്ടിന് പിന്നിൽ.
മുപ്പത് വീണ്ടും പിന്നിലായിരിക്കുന്നു. അരവിന്ദ് കെജ്‌രിവാൾ പിന്നിലായിരിക്കുന്നു. പർവേഷ് ശർമ്മ അവിടെ മുന്നിലായിരിക്കുന്നു. അതിഷി മർലാന കൽക്കാജിയിൽ പിന്നിലായിരിക്കുന്നു. ജംഗ്പുരിയിൽ മനീഷ് സിസോദിയ പിന്നിലായിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ എല്ലാ മുഖങ്ങളും ആം ആദ്മി മുപ്പത്തൊന്ന് മുപ്പത്തൊമ്പത് മുഖങ്ങൾ പിന്നിലാകുമ്പോഴും അണികൾ കരുത്തരായി മുന്നോട്ട് വരുന്നുണ്ടോ?
എല്ലാവരും ബിഗ് ഫേസസ് എല്ലാം പിന്നിൽ.
ആം ആദ്മി പാർട്ടി മുപ്പത്തിയൊന്നിടങ്ങളിൽ ലീഡ് ചെയ്യുന്നു, മുപ്പത്തി ഒൻപതിടങ്ങളിൽ ബി ജെ പി. മുപ്പത്തിയൊന്ന് മുപ്പത്തി ഒൻപത് അവസാ യെസ് അതെ അതെ അവസാന നിമിഷം പോരാട്ടത്തിലേക്ക് കടക്കുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ആം ആദ്മി പാർട്ടിയുടെ അവിശ്വസനീയമായ തിരിച്ചുവരവിനാണോ നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്?
ജംഗ്പുരയും കൽക്കാജിയും ന്യൂഡൽഹിയും വീണു. അതല്ലാതെ മുപ്പത്തൊന്നിടത്ത് ലീഡ്.
ഇനി കേവലം അഞ്ച് സീറ്റുകൾ കൂടി കിട്ടിയാൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് ആപ്പിന് പോകാം. അങ്ങനെ പോയാൽ പോലും ബി ജെ പി ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ബി ജെ പി ക്യാമ്പുകളിൽ ഇപ്പോഴും കോൺഫിഡൻസ് ഉണ്ട്. മുപ്പത്തി ഒൻപതിടങ്ങളിൽ ബി ജെ പി, മുപ്പത്തി ഒന്നിടങ്ങളിൽ ആം ആദ്മി പാർട്ടി. മുപ്പത്തിയൊന്നിൽ മുപ്പത്തിരണ്ട്
മുപ്പത്തെട്ട് മുപ്പത്തിരണ്ട് വീണ്ടും
രണ്ട് മുപ്പത്തിരണ്ട്
മുപ്പത്തിരണ്ട്
മുപ്പത്തിരണ്ട്.
മുപ്പത്തിയെട്ട്.
App മുതിർന്നു.
thirty two thirty two thirty two ആ അതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കെജ്‌രിവാൾ തോൽക്കുകയും ആം ആദ്മി ജയിക്കുകയും ചെയ്യുന്നതിലേക്കാണോ പോകുന്നത്?
കെജ്‌രിവാൾ പിന്നിലാവുന്നു, പക്ഷേ ആം ആദ്മി പാർട്ടി മുപ്പത്തിരണ്ടിലേക്ക് മാർച്ച് ചെയ്യുന്നു. മുപ്പത്തിരണ്ട് മുപ്പത്തിയെട്ട്, ആപ്പ് മുപ്പത്തിരണ്ട് ബി ജെ പി മുപ്പത്തെട്ട്, ആപ്പ് മുപ്പത്തിരണ്ട് ബി ജെ പി മുപ്പത്തെട്ട്, ആപ്പ് മുപ്പത്തിരണ്ട് ബി ജെ പി മുപ്പത്തിയെട്ട്.
കേവലം നാല് സീറ്റുകൾ കൂടി ലീഡെടുത്താൽ കേവല ഭൂരിപക്ഷം.
യെസ്, നാലേ നാല് സീറ്റുകൾ മാത്രം, നാലേ നാല് സീറ്റ്, സിർഫ് ചാർ സീറ്റ്, ചാർ സീറ്റ്, മുപ്പത്തിരണ്ട്, ചാർ സീറ്റ് ബാക്കി ഹേ, ചാർ സീറ്റ് ബാക്കി ഹേ.
ചാർ സീറ്റ് ബാക്കി ഹേ.
ആം ആദ്മി പാർട്ടി മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്, ആപ്പ് മുപ്പത്തിരണ്ട് ബി ജെ പി മുപ്പത്തെട്ട്, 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 ആപ്പ് മുപ്പത്തിരണ്ട് ബി ജെ പി മുപ്പത്തിയെട്ട്.
അത് അവർ മാറ്റുന്നവരെ ഇങ്ങനെ ഉണ്ടാവോ?
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇപ്പോൾ മുന്നൂറ് വോട്ടുകൾക്ക് പിന്നിൽ അരവിന്ദ് കെജ്‌രിവാൾ, മഫ്ലറിട്ട് വന്ന വാഗണാറിൽ വന്ന സാധാരണ മനുഷ്യൻ അരവിന്ദ് കെജ്‌രിവാൾ മുന്നൂറ് വോട്ടുകൾക്ക് പിന്നിലായിരിക്കുന്നു.
കെജ്‌രിവാൾ മുന്നൂറ് വോട്ടിന് പിന്നിൽ. കെജ്‌രിവാൾ മുന്നൂറ് വോട്ടിന് പിന്നിൽ. അതിഷി കൽക്കാജിയിൽ പിന്നിൽ.
ആ അതിഷി കൽക്കാജിയിൽ പിന്നിലാവുന്നു. മനീഷ് സിസോദിയ ജംഗ്പൂരിൽ പിന്നിലാവുന്നു.
എല്ലാം മുന്നിലായി.
മുന്നിലായി, മനീഷ് സിസോദിയ മുന്നിലായിരിക്കുന്നു. വീണ്ടും മനീഷ് സിസോദിയ, വീണ്ടും മനീഷ് മനീഷ് സിസോദിയ മാത്രമായി മുന്നിലാവുന്നു. ബാക്കി പ്രമുഖ നേതാക്കൾ പിന്നിലാവുന്ന കാഴ്ച. മുപ്പത്തിരണ്ടിടങ്ങളിൽ ആം ആദ്മി പാർട്ടി, മുപ്പത്തെട്ടിടങ്ങളിൽ ബി ജെ പി.
ഇല്ല, ജംഗ്പുരയിൽ മനീഷ് സിസോദിയ പിന്നിലാണ്.
വീണ്ടും പിന്നിലായി, വീണ്ടും മനീഷ് സിസോദിയ പിന്നിലായിരിക്കുന്നു.
പിന്നെയും പോയി, പിന്നെയും പോയി.
ആപ്പ് മുപ്പത്തിരണ്ട് ബി ജെ പി മുപ്പത്തെട്ട്. അവസാന നിമിഷം ഇനി ഒരു സൂപ്പർ ട്വിസ്റ്റിലേക്കാണോ നമ്മൾ പോകുന്നത് എന്നുള്ളതാണ്. ട്വന്റി ട്വന്റി മത്സരത്തിന്റെ സൂപ്പർ ഓവർ പോലെ, ഒരു വടംവലിയുടെ അവസാനത്തെ ലാപ്പ് പോലെ ഇതാ ആം ആദ്മി പാർട്ടി ഫിനിഷ് പക്ഷിയെ പോലെ.
സാധാരണഗതിയിൽ രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും ഒക്കെ പത്ത് പത്തര ആകുമ്പോഴേക്കും റിസൾട്ട് ഏകദേശം
ആ പറഞ്ഞ ബാലകറിഞ്ഞ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസ് മീറ്റ് വരേണ്ട സമയമായി കഴിഞ്ഞു.
ഡോക്ടർ അരുൺ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ പോവാതൊക്കെ വെച്ചാണ് ഇരുന്നത്.
അതെ അതെ മുപ്പത്.